ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ കൊണ്ടുപോയി അല്ലേ? ഒരു ഒന്നൊന്നര എപ്പിസോഡ് തന്നെയായിരുന്നു. masthani യും ലക്ഷ്മിയും ലാലേട്ടൻ എടുത്തിട്ട് പൊരിച്ചു. സത്യം പറയുകയാണെങ്കിൽ ലാലേട്ടൻ ഇത്രയും ചൂടായിട്ടുള്ള ഒരു എപ്പിസോഡ് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന വേദാലക്ഷ്മി എന്തൊരു അഹങ്കാരാണല്ലേ? ആരെന്ത് പറഞ്ഞാലും ഇതൊന്നും നോർമലൈസ് ചെയ്യാൻ പാടില്ല എന്നാണ് പുള്ളിക്കാരത്തി. ഇവരെയൊന്നും, അതായത് ആദിലയെയും നൂറയെയും വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറയാണ്. തന്റെ വീട്ടിലല്ല, ഒരാളുടെയും വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറയാണ്. ലക്ഷ്മിക്ക് വേണമെങ്കിൽ പറയാം എന്റെ വീട്ടിൽ കയറ്റില്ല, പക്ഷെങ്കിൽ ആരുടെയും വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ലാലേട്ടൻ പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങളുടെ വീട്ടിൽ കയറ്റാൻ ആര് പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിൽ കയറ്റിക്കോളാം. ആ ഒരു ഡയലോഗ് കേട്ടപ്പോ, ലാലേട്ടന്റെ വായിൽ നിന്ന് വന്ന ആ ഒരു ഡയലോഗ് കേട്ടപ്പോ നൂറ കൈകൂപ്പി തൊഴുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും അവിടെ ബിഗ് ബോസ് ഫാമിലിയും അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും നൂറയ്ക്കും ആദിലയ്ക്കും സപ്പോർട്ടാണെന്നുള്ളത്. ഇനി ലക്ഷ്മി ചെയ്യേണ്ട ഒരു കാര്യം, എന്തായാലും ഇപ്പൊ അടുത്ത് തന്നെ എവിക്റ്റ് ആവും. അപ്പൊ എവിക്റ്റ് ആയി പോകുന്ന ആ ഒരു ടൈമിൽ വീട്ടിലെത്തിയ ഉടനെ എന്ത് ചെയ്യുക? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, എന്താണ് LGBTQ, എന്താണ് ലെസ്ബിയൻ, ഇതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പഠിക്ക്. എന്തായാലും അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള ആളല്ലേ, ഇതൊക്കെ വായിച്ചാൽ മനസ്സിലാകുമല്ലോ. ഒന്ന് പോയിട്ട് ഒന്ന് വായിച്ച് മനസ്സിലാക്ക് കേട്ടോ. എന്തായാലും നമുക്ക് ലാലേട്ടന്റെ ആ പഞ്ച് ഡയലോഗ് ഒന്ന് കേട്ട് നോക്കാം.
കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാരണം.
ആ നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കാൻ, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? ആ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിനൊരു ജോലി.
നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്താൻ എന്റെ വീട്ടിൽ വന്നോട്ടെ, എന്താ കുഴപ്പം? ഇത് എന്താണ്? ഇത് ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ? നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത്? ഞങ്ങൾ എന്തിനാണ്, ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഒരു ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്? ആദില ഇത് കേട്ടില്ലേ?
ലാലേട്ട, ഇത് കേട്ടിട്ട് ഇത് ഞാൻ ഇപ്പോഴാണ് ഇത് പ്രോപ്പർലി കേൾക്കുന്നത്. ആ ടാസ്ക് കഴിഞ്ഞ് വന്നതിന്റെ ഒരു ഫ്രസ്ട്രേഷനിൽ ഇരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കോടതി വരെ പോയ ആൾക്കാരല്ലേ?
അതെ.
എന്ത് മോശമായിട്ടാണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നവര്? എന്താണ് masthani, ഇതിനൊരു മറുപടി പറയോ?
ആ സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞൊരു കാര്യം അല്ല, എന്റെ പേഴ്സണൽ, ഞാൻ അഭിചേട്ടൻ അല്ല
നിങ്ങളുടെ താല്പര്യം അതെങ്ങനെയാണോ? അല്ല, പേഴ്സണൽ കാര്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ താല്പര്യം നിങ്ങൾ മാത്രമാണ്, നിക്ഷിപ്തമാണ്.
സർ,
നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്.
ഇല്ല, പ്രേരിപ്പിച്ചല്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്,
അതായത് നിങ്ങൾ രണ്ടുപേരും പുറത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഈ ഷോ തുടങ്ങി കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് വരികയും അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയുകയും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയുകയും മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
സർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ എന്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇത് ഇപ്പോഴല്ല,
പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും. എനിക്കിവിടെ മനസ്സിലായി.
കൊല്ലണോ നിങ്ങളെ?
വളരെയധികം പ്രശ്നം ഉണ്ടാവും.
ഏറ്റവും വലിയ ബുദ്ധിയായിട്ട് ഏറ്റവും വലിയ കാര്യം പറയുന്ന ഒരാളല്ലേ?
ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവരോട്?
ഞാൻ കൂടെ പറഞ്ഞു തരൂ എങ്ങനെയാണ്
സാർ, ഞാനൊരു
നിങ്ങൾ വീണ്ടും പറയുന്നത്
ജീവിക്കേണ്ടത്.
പെർസ്പെക്റ്റീവ്, എന്റെ പെർസ്പെക്റ്റീവ് ആണ് ലാലേട്ടൻ പറഞ്ഞത്.
ഞാൻ ഉറച്ചു നിൽക്കുന്ന രീതിയിലാണ്.
വേറൊരാൾക്കത് ശരിയായിരിക്കാം.
എന്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഷോയിൽ കയറ്റിയിട്ട് ചെയ്യാൻ പറ്റില്ല.
സാർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം. എന്റെ
നിങ്ങളുടെ ഈ ഷോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനാണ് ചോദിക്കുന്നത്.
പെർസ്പെക്റ്റീവ് വേറൊരാളുടെ പറയാണ്. നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അക്ബറിന്റെ പറയാണ്, നിന്റെയൊക്കെ വീട്ടിൽ.
എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്.
ഇതെന്തൊരു വാക്കാണ് അക്ബർ? നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ പറ്റും.
അവർക്ക് എന്താണ് കുഴപ്പം?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ.
ലാലേട്ടാ, ഞാൻ ആ സമയത്ത് ഇതെന്റെ അല്ല, ഇതിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല ലാലേട്ടാ.
ഞാനൊരു അമ്മയാണ്. എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്.
ഇതിന്റെ ഒരു കച്ചറ സ്വഭാവമാണ്.
ഏത് ഏജിലാണ് കുട്ടികൾ ഈ കാണുന്നത്?
ഞാൻ എന്ത് പറയാനാ, എത്ര വട്ടം
കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും? അപ്പൊ
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്.
പറയാനാ?
നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരം?
എല്ലാവർക്കും ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്സ് ഉണ്ടാവും. എന്റെ കാഴ്ചപ്പാട് ഇതാണ്. സ്റ്റിക്കിംഗ് ഓൺ ടു that.
അപ്പൊ ആ കാഴ്ചപ്പാടിലാണോ നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറഞ്ഞ ആ വാക്കാണ് ഞാൻ.
എനിക്ക് ഇതിനോട്
എനിക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടിലോ കാര്യങ്ങളിലോ ഒന്നും പ്രശ്നമില്ല. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് പറയുന്ന വാക്ക് അതെന്താണ്?
അതിനൊരു കാരണമുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല? നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല?
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെയുള്ളൊരു അക്ബറിന്റെ വീട്ടിൽ നിന്നുള്ളൊരു വോയിസ് ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
അപ്പൊ അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്കൊക്കെ ആരാ വരിക?
അപ്പൊ അല്ലല്ല അല്ലല്ല, അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതാണ്ട് ഇവിടെ പിന്നാലെ നടക്കണ മാതിരിയാണ് ഇവിടെ വീട്ടിൽ കയറ്റാൻ. നിങ്ങൾ വീട്ടിലേക്ക് വരില്ല, നീ കേട്ടാണ് വീട്ടിലേക്ക് വരുന്നില്ല.
എന്താണ് ലക്ഷ്മി? ലക്ഷ്മി പറയൂ.
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് അവരായിട്ട് കൂട്ട് വേണ്ടെന്നുള്ളത്.
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇതിനകത്ത്
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇല്ല.
പിന്നെ എന്താണ് ലക്ഷ്മി, എന്തോ ഒരു മാതിരി
ഞങ്ങൾ കേട്ടിട്ടില്ല.
ബട്ട്
ചെറ്റത്തരം കാണിക്കുന്നത്.
ഞങ്ങൾ കേട്ടിട്ടില്ല. ഞങ്ങൾ കേട്ടിട്ടില്ല. ഞങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ കേട്ടു? വീണ്ടും കുഴപ്പമുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നത്. പുറത്തുനിന്ന് നിങ്ങൾ കേട്ടിട്ടില്ല, ആരോ പറയുന്ന കേട്ടു. എന്താണ് ലക്ഷ്മി ഇത്? നിങ്ങളൊക്കെ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടും UK-യിൽ പുറത്തൊക്കെ ജീവിച്ച ആൾക്കാരല്ലേ? ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ ഒരു ഷോയെ കാണേണ്ടത്? എനിക്ക് സംസാരിക്കാൻ ലജ്ജ തോന്നുന്നു. ഈ ഷോ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ആകുന്നോ?
അല്ല അല്ല, അതന്നെ ലക്ഷ്മി പറഞ്ഞത്. ഈ ഷോ എക്സാക്ട്ലി ലക്ഷ്മി പറയുന്നത് ലക്ഷ്മിയുടെ മോൻ കാണുന്ന ഷോ ആണ്.
അവരെന്തിനാ ഈ ഷോയിലേക്ക് വന്നത്? അവരെന്തിനാ ഈ ഷോയിലേക്ക് വന്നത്?
ലാലേട്ട, ഇപ്പൊ ലക്ഷ്മി ഉള്ള കാരണം ലക്ഷ്മിയുടെ മക്കൾ ഇപ്പൊ ഇത് കാണല്ലേ? ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ വരണോ? മക്കളെ സേഫ് ആക്കിക്കൂടെ? എന്റെ ഒരു ആഗ്രഹം ലക്ഷ്മി വീട്ടിൽ നിന്ന് മാറുന്ന തന്നെ ആ മക്കൾ നല്ല രീതിയിൽ വളർന്നു വലുതാവും.
Adhila noora എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞങ്ങൾ വിപ്രോയിലാണല്ലോ ലാലേട്ടാ വർക്ക് ചെയ്യുന്നത്.
അവര് ഹലോ ലക്ഷ്മി, അവര് വിപ്രോയില് വർക്ക് ചെയ്ത് അവർക്ക് ശമ്പളം കിട്ടി ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ അവര് ജോലിയില്ലാത്ത ആൾക്കാരൊന്നുമല്ല.
സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റ് ആണ്.
ഈ ലക്ഷ്മി പറഞ്ഞ കാര്യം ശരിയാണെന്ന് തോന്നുന്ന ഒരാളുണ്ടെങ്കിൽ കൈപൊക്കും. ലക്ഷ്മിക്ക് കൈപൊക്കാം, ലക്ഷ്മിക്ക് കൈപൊക്കാം. കാര്യം ലക്ഷ്മിയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല.
masthani ക്ക് കൈപൊക്കണോ? masthani ക്ക് കൈപൊക്കണോ?
അല്ല, ഞാൻ ആ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല.
കൈ പൊക്കണോ?
വേണ്ട.
അപ്പൊ ആരും കൈപൊക്കുന്നില്ലേ? ലക്ഷ്മി മാത്രം കൈപൊക്കും.
ലക്ഷ്മി പൊക്കിക്കോളൂ. ലക്ഷ്മിയാണത് പറഞ്ഞത്.
നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് സ്റ്റിൽ നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല.
ശരി, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ലക്ഷ്മി പറഞ്ഞു തരും. ഇങ്ങനൊരു ഭയങ്കര ഒരു സിറ്റുവേഷനാണ്. കാര്യം ലക്ഷ്മിയുടെ കുട്ടികൾ ഇത് കാണുകയും ഇത് ഭയങ്കരമായിട്ട് പ്രോബ്ലം ഒക്കെ ഉണ്ടാകുകയും സമൂഹത്തിൽ വലിയ കുഴപ്പങ്ങളുണ്ടാകുന്നു. ലക്ഷ്മി ഞങ്ങളോട് പറഞ്ഞു തരൂ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു.
ഒന്നും ചെയ്യാനായിട്ട് പറയാൻ
ഈ ഷോയിൽ ഇനി ഇവരെ കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഷോ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഷോയിൽ ഇങ്ങനെ ലോകം മുഴുവനുള്ള വലിയ വലിയ ഷോകളിൽ ആൾക്കാരുള്ളതാണ്. നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലല്ലേ നിങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ടോ ഇതുപോലത്തെ?
ഉണ്ട്.
അപ്പൊ പിന്നെന്താ?
എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനല്ല ബുദ്ധിമുട്ട്, എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിലാണ് ബുദ്ധിമുട്ട്.
എന്താണ് നോർമലൈസിങ്?
ലാലേട്ടാ, ലാലേട്ടാ.
അപ്പൊ ലക്ഷ്മി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ബുദ്ധിമുട്ടിട്ട് എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, ഇത്രയും ട്രോമ, ഇനി നാളെ മുതൽ നിങ്ങൾ ഇവരെയല്ലേ കാണണ്ടേ? അവർ നിങ്ങളല്ലേ കാണണ്ടേ? എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് നിൽക്കുന്നത്? എന്തിനാണ് ഈ ഷോയിൽ വന്നത്? ശരി, ഇരിക്കും.
ഇതിനകത്ത് ഇത് തെറ്റാണോ അല്ലെങ്കിൽ റൈറ്റ് ആണോ പറയുന്നത് നമ്മൾ ആരും ഇല്ല.
അത് ഒരു കാര്യത്തിലും ഇല്ല മോനെ, അത് ഒരു കാര്യത്തിലും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിലോസഫിയിൽ ജീവിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ മറ്റവന്റെ തലയിൽ കയറിയിട്ട് ജീവിക്കരുത്.
കറക്റ്റ്.
അത് ശരിയായ കാര്യമല്ല.